വാർത്തകൾ തുടരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തൃശൂർ കൊടുങ്ങല്ലൂരിൽ പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ സംഭവത്തിൽ SDPI നേതാവ് അറസ്റ്റിൽ. കൊടുങ്ങല്ലൂർ കോതപറമ്പ് സ്വദേശി MK ഷമീറാണ് അറസ്റ്റിലായിരിക്കുന്നത്. KSRTC ബസ്സിൽ യാത്ര ചെയ്തിരുന്ന പെൺകുട്ടിക്ക് നേരെ ഇയാൾ ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. പെൺകുട്ടിയുടെ പരാതിയിൽ കൊടുങ്ങല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. SDPI മുൻ മണ്ഡലം സെക്രട്ടറിയും SDTU സംസ്ഥാന നേതാവുമാണ് ഷമീർ. എറണാകുളത്ത് നിന്നും കൊടുങ്ങല്ലൂരിലേക്ക് സർവീസ് നടത്തിയ ബസ്സിൽ വെച്ച് ഇന്നലെ രാത്രിയിലാണ് സംഭവമുണ്ടായത്. തൃശൂർ കൊടുങ്ങല്ലൂരിൽ പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ സംഭവത്തിൽ SDPI നേതാവ് അറസ്റ്റിലായിരിക്കുകയാണ്. കൊടുങ്ങല്ലൂർ കോതപ്പറമ്പ് സ്വദേശി MK ഷമീറാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇന്നലെയാണ് KSRTC ബസ്സിൽ യാത്ര ചെയ്തിരുന്ന പെൺകുട്ടിക്ക് നേരെ ഇയാൾ ലൈംഗിക അതിക്രമം നടത്തിയത്. പെൺകുട്ടിയുടെ പരാതിയിൽ കൊടുങ്ങല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയുടെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. SDPI മുൻ മണ്ഡലം സെക്രട്ടറിയും SDTU സംസ്ഥാന നേതാവുമാണ് അറസ്റ്റിലായ ഷമീർ. എറണാകുളത്ത് നിന്നും കൊടുങ്ങല്ലൂരിലേക്ക് സർവീസ് നടത്തിയ ബസ്സിൽ ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവമുണ്ടായത്. ഇന്നലെ രാത്രിയിൽ KSRTC ബസ്സിൽ പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ സംഭവത്തിൽ ഇപ്പോൾ SDPI നേതാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കൊടുങ്ങല്ലൂർ സ്വദേശിയായ MK ഷമീറിനെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. KSRTC ബസ്സിൽ യാത്ര ചെയ്തിരുന്ന പെൺകുട്ടിക്ക് നേരെയാണ് ഇയാൾ ഇന്നലെ ലൈംഗിക അതിക്രമം നടത്തിയത്. പെൺകുട്ടിയുടെ പരാതിയിൽ കൊടുങ്ങല്ലൂർ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇപ്പോൾ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. SDPI മുൻ മണ്ഡലം സെക്രട്ടറിയും SDTU സംസ്ഥാന നേതാവുമാണ് അറസ്റ്റിലായ ഷമീർ. എറണാകുളത്ത് നിന്നും കൊടുങ്ങല്ലൂരിലേക്ക് സർവീസ് നടത്തിയ KSRTC ബസ്സിലാണ് ഇന്നലെ രാത്രി സംഭവമുണ്ടായത്.